ഏറ്റുമാനൂർ വടക്കേനട റെസിഡൻസ് വെൽഫെയർ അസോസിയേഷനും പിഡിലൈറ്റ് ഹോബി ഐഡിയയുമായി ചേർന്ന് കുട്ടികൾക്കായി ഫ്രിഡ്ജ് മാഗ്നറ്റ് പരിശീലന കളരി സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ ശർമ്മ കോളേജിൽ വെച്ച് നടന്ന പരിശീലന കളരി അസോസിയേഷൻ പ്രസിഡന്റ് മനോരമ തമ്പുരാട്ടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് ക്രിയാത്മകമായ അനുഭവം നൽകുവാനും അവരുടെ കഴിവുകൾ വളർത്താനും ഫ്രിഡ്ജ് മാഗ്നറ്റ് പരിശീലന കളരി വഴി സഹായിക്കും.
ഇത് ആക്ച്വലി പിഡിലൈറ്റ് കമ്പനിയുടെ പ്രോഗ്രാമാണ്. പിഡിലൈറ്റ് കമ്പനിയിൽ നമ്മൾ ഫെവിക്രിൽ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ആഭിമുഖ്യത്തിൽ ചെയ്യുന്ന പ്രോഗ്രാമാണ്. ഞങ്ങൾ നോർമൽ ലെവലിൽ സ്കൂളുകൾ, college, B Ed college, fashion design institute, ഇതുപോലുള്ള റെസിഡൻഷ്യൽ അസോസിയേഷൻ, എല്ലാ ദിക്കിലും നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് ആക്ടിവിറ്റി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ കൺസിക്യൂട്ടീവ് നാലാമത്തെ വർഷമാണ് നമ്മളിവിടെ ആക്ടിവിറ്റി കണ്ടക്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ സമ്മർ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം ആക്ടിവിറ്റി ചെയ്യുന്നത്.
ഫ്രിഡ്ജ് മാഗ്നറ്റുകൾ ഉണ്ടാക്കുന്നത് രസകരമായ ഹോബിയായതിനാൽ കുട്ടികൾ ഉണ്ടാക്കുന്ന കരകൗശല വസ്തുക്കൾ വീട്ടിൽ പ്രദർശിപ്പിക്കാനും കഴിയും. മാന്നാനം കെ ഇ സ്കൂളിലെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് അധ്യാപിക ലിജി മാത്യു ആണ് പരിശീലനം നൽകിയത്.
വടക്കേനട റെസിഡൻസ് അസോസിയേഷന്റെ ഭാഗമായിട്ടും പിന്നെ ഫെവിക്രിൽ കമ്പനിയും കൂടി ചേർന്ന് നടത്തുന്ന ഒരു വെക്കേഷൻ ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഫെവിക്രിൽ കമ്പനിയുടെ മോൾഡിറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് വെച്ചിട്ടുള്ള വർക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ആ, അതിലിപ്പം രണ്ട് കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഒന്ന് ഫ്രിഡ്ജ് മാഗ്നറ്റും ഒന്ന് ബുക്ക് മാർക്കറുമാണ്. ബുക്ക് മാർക്കർ ഏകദേശം കഴിഞ്ഞു. ആ, പിന്നെ ഇനി രണ്ടാമത്തെ സെക്ഷൻ ഫ്രിഡ്ജ് മാഗ്നറ്റാണ്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ക്ലേ വെച്ച് ചെയ്യാൻ പറ്റുന്ന ആ, കുറേ കാര്യങ്ങൾ നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്.
അസോസിയേഷൻ സെക്രട്ടറി രഞ്ജിത്ത്, ജിനേന്ദ്രബാബു, ശ്രീകുമാർ, സുമേഷ്, രാധാകൃഷ്ണൻ ഇഞ്ചക്കാട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി.